മനുഷ്യൻ്റെ സഞ്ചാരങ്ങളെ സംബന്ധിച്ച് ചില എൻ്റെ അറിവുകളോ അല്ലെങ്കിൽ എന്താണ് എൻ്റെ ചില വിചാരങ്ങൾ വായനക്കാരുമായി പങ്കുവെക്കുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് manjaveyilmaranangal എഴുതിയിട്ടുള്ളത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് നമ്മൾ നമ്മുടെ ഭൂമി, നമ്മുടെ ദേശം, നമ്മളിങ്ങനെ എല്ലാ കാലത്തും ഇവിടെ തന്നെ ജീവിച്ച് എന്താണ് മണ്ണിൻ്റെ മക്കൾ വാദികളായി ജീവിച്ചു പോകേണ്ടവരാണ് എന്ന ഒരു തോന്നൽ എവിടെയോ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. സത്യത്തിൽ മനുഷ്യകുലത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനുഷ്യനിങ്ങനെ നിരന്തരം യാത്ര ചെയ്യുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ നിരന്തരമായ യാത്രയിലൂടെയാണ് പുതിയ സംസ്കാരങ്ങൾ ഉയർത്തിരുന്ന് വന്നിട്ടുള്ളത്, പുതിയ ഭൂമികളിലേക്ക് മനുഷ്യൻ യാത്ര ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ പുതിയ പ്രദേശങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതൊക്കെ എന്നറിയാൻ കഴിയും. അങ്ങനെ യാത്രയുടെ ചരിത്രം പറയുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ manjaveyilmaranangal എന്ന് പറയുന്ന ഒരു നോവൽ എഴുതി തുടങ്ങുന്നത്. അതിനകത്ത് ക്രിസ്ത്യൻ തപ്പേർ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ കുടുംബം പോർച്ചുഗീസിലെ ലിസ്ബണിൽ നിന്ന് യാത്ര തുടങ്ങി കൊച്ചിയിലെത്തുന്നു. കൊച്ചി രാജാക്കന്മാരുടെ സാമന്തന്മാരാവുന്നു. അവിടെ നിന്ന് കരപ്പുറത്തേക്ക് പോകുന്നു. കരപ്പുറത്ത് ഡച്ച് പട്ടാളം വരുമ്പം അവർ പോണ്ടിച്ചേരിയിലേക്ക് പോകുന്നു. അവിടെ ഫ്രഞ്ച് പട്ടാളം അധികാരം പിടിക്കുമ്പോഴേക്കും അവർ ഡീഗോ ഗാർഷ്യയിലേക്ക് പോകുന്നു. ഡീഗോ ഗാർഷ്യയിൽ ജനാധിപത്യ സർക്കാരും വരുമ്പോഴേക്കും അവർ തിരിച്ച് ആഫ്രിക്കയിലേക്ക് പോകുന്ന ഒരു യാത്രാപഥം ആ നോവലിലുണ്ട്. അത് പറയുന്നതിന് വേണ്ടിയാണ് ഒന്നാമതായി manjaveyilmaranangal എന്ന് പറയുന്ന നോവൽ എഴുതിയത്. രണ്ടാമതായി ആ നോവൽ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ദേശത്തെ ഈ പഴയ ഇന്ത്യ സ്വാതന്ത്ര്യപ്പെടുന്ന പ്രാപിക്കുന്നതിന് മുമ്പുള്ള ചെറു ദേശങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഈ ദേശങ്ങളിലെല്ലാം അവരവരുടെ അനന്തരാവകാശികളെ നിരന്തരം വാഴിച്ചുകൊണ്ടിരിക്കുക. തിരുവനന്തപുരത്ത് ഒരു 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 അനന്തരാവകാശിയുണ്ട്. ഇപ്പോൾ രാജാവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ജീവിക്കുന്നത്. അദ്ദേഹം രാജാവാണ്. എത്രയോ ആൾക്കാർ അദ്ദേഹം രാജാവാണെന്ന് വിചാരിക്കും. നിങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാ രാജവംശങ്ങളും ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചത് ഒന്നും അറിഞ്ഞോ ഇല്ലയോ, അല്ലെങ്കിൽ അറിഞ്ഞാൽ തന്നെ ഈ രാജ്യങ്ങളെല്ലാം തിരിച്ചു വരും, തങ്ങളുടെ രാജ്യം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ അനന്തരാവകാശികളെ വാഴിക്കുകയും രാജഭരണം ആണ് എന്ന മട്ടിൽ ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ manjaveyilmaranangal ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത്.